വ്യവസായ രംഗത്ത് കേരളം ഏറെ മുന്നോട്ടു പോകുമ്പോഴും പൊതുമേഖലാ വ്യവസായ സ്ഥാപനങ്ങൾ പലതും പൂട്ടിപ്പോയ സ്ഥിതിയുണ്ട്. അത്തരത്തിൽ ഇല്ലാതായ പൊതുമേഖലാ സ്ഥാപനമാണ് ചവറയിലെ പ്രിമോ പൈപ്പ് ഫാക്ടറി. ലോകോത്തര നിലവാരത്തിൽ പൈപ്പുകൾ നിർമ്മിച്ചിരുന്ന ഈ പൊതുമേഖലാ സ്ഥാപനം ഇന്ന് നാമാവശേഷമാണ്. ശേഷിപ്പുകൾ പോലും ബാക്കിയാക്കാതെ ഓർമ്മകളിൽ മാത്രമാണ് പ്രിമോ പൈപ്പ് ഫാക്ടറി. ഇന്നത്തെ കാഴ്ചകളിലേക്ക്.
വ്യവസായ രംഗത്ത് കേരളം വൻ കുതിപ്പിലേക്ക് നീങ്ങുമ്പോഴും സംസ്ഥാനത്തെ പല പൊതുമേഖലാ സ്ഥാപനങ്ങളും ഇല്ലാതായ ചരിത്രവും നമുക്കുണ്ട്. ഏറെ കൊട്ടിഘോഷിക്കപ്പെട്ട് ആരംഭിച്ച പല സ്ഥാപനങ്ങളും ഇന്ന് നാമാവശേഷമാണ്. അത്തരത്തിലൊന്നാണ് ചവറയിലെ പ്രിമോ പൈപ്പ് ഫാക്ടറി. വർഷങ്ങൾക്ക് മുമ്പ് നൂറുകണക്കിന് പേർക്ക് സ്ഥിരം തൊഴിലും അതിലധികം പേർക്ക് ഭാഗികമായും ജോലി ലഭിച്ചിരുന്ന പൊതുമേഖലാ സ്ഥാപനമായിരുന്നു പ്രിമോ പൈപ്പ് ഫാക്ടറി. ലോകോത്തര നിലവാരത്തിൽ നിർമ്മിച്ചുകൊണ്ടിരുന്ന ഈ പൈപ്പ് ഫാക്ടറി പിൽക്കാലത്ത് നാമാവശേഷമാകുന്ന കാഴ്ചയാണ് കണ്ടത്. ഫാക്ടറി അടച്ചതോടെ ഫാക്ടറി തുറന്ന് പ്രവർത്തിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ട നിരന്തരമായ തൊഴിലാളി പ്രക്ഷോഭങ്ങളും നടന്നു. എന്നാൽ ഒരു സമരത്തിനും ഫലം കാണാൻ കഴിഞ്ഞില്ല.
ചവറയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമായിരുന്നു പ്രിമോ പൈപ്പ് ഫാക്ടറി. ഈ ഫാക്ടറിയിൽ നിന്നും നിർമ്മിക്കപ്പെടുന്ന പൈപ്പുകൾ ലോകോത്തര ഗുണനിലവാരമുള്ളതായിരുന്നു. പക്ഷേ കാലാന്തരത്തിൽ അത് അടച്ചുപൂട്ടുകയാണ്. അതിന് പ്രധാനമായും പറയുന്ന കാരണം ഗവൺമെൻറ്റാണോ എന്താണെന്ന് അറിയില്ല, കാസ്റ്റ് അയണിൻ്റെ പൈപ്പ് ഇറക്കിയതാണെന്നാണ് അന്നത്തെ കാലത്ത് തൊഴിലാളികൾ പറഞ്ഞിരുന്നത്. എന്തു തന്നെയായാലും എൻ്റെ ബാല്യത്തിലൊക്കെ ഞാൻ കാണുന്നത് കുറേ പൈപ്പുകൾ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്ന ഈ വലിയ വിശാലമായ TS കനാലിനോടും ഹൈവേയോടും ചേർന്നുള്ള ഈ പ്രദേശമാണ്. പക്ഷേ കാലാന്തരത്തിൽ അത് വീണ്ടും ജനങ്ങൾക്ക് പോലും ഈ TS കനാലിന് സൈഡിലുള്ള പാതയിലൂടെ നടന്നു പോകാൻ കഴിയാത്ത അവസ്ഥയിൽ രൂക്ഷമാകുകയും ചെയ്തു. അതിനുശേഷം ആ ഒരു പ്രക്ഷോഭത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് കൺസ്ട്രക്ഷൻ അക്കാദമി ആരംഭിച്ചത്. കൺസ്ട്രക്ഷൻ അക്കാദമിയുടെ പ്രവർത്തനം ഇത് പൊതുമേഖലയിലാണെങ്കിലും ഇന്ന് അത് അതിന് നടത്തിപ്പ് ഒരു സ്വകാര്യ മേഖലയ്ക്കാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് എത്ര കണ്ട് നമ്മൾ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ മറ്റ് ബോഡികളോ ഉദ്ദേശിച്ച തലത്തിൽ ഇന്ന് ഈ സ്ഥാപനം ഡെവലപ്പായി പോകുന്നു എന്നറിയാൻ സാധിക്കുന്നില്ല. ഈ പ്രിമോ പൈപ്പ് ഫാക്ടറി എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനത്തിൽ പ്രവർത്തിച്ചിരുന്ന ആ ഫാക്ടറിയിൽ നൂറുകണക്കിന് പേർക്ക് പ്രത്യക്ഷത്തിലും നൂറുകണക്കിന് പേർക്ക് പരോക്ഷത്തിലും തൊഴിൽ ലഭിച്ചിരുന്ന ഒരു ഫാക്ടറിയാണ്. അത് അടച്ചുപൂട്ടിയത് കൊണ്ട് അന്നത്തെ കാലത്ത് രൂക്ഷമായ സമരങ്ങളും കാര്യങ്ങളും നടന്നു. ഒരുപാട് കുടുംബങ്ങൾ പട്ടിണിയിലാകുകയും ചെയ്തു. ഇന്ന് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയുള്ള പൈപ്പ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. അത് ഇതിനേക്കാളൊക്കെ നാലിരട്ടി വില കൂടുതൽ കൊടുത്താണ് ഇറക്കുമതി ചെയ്യുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് ഒരു ഫാക്ടറി നമ്മളിവിടെ പൂട്ടിയപ്പോൾ അതിൻ്റെ ഗുണനിലവാരമുള്ള സാധനങ്ങൾ നമുക്ക് ഇതര സംസ്ഥാനങ്ങളിലേക്ക് നമ്മൾ കയറ്റുമതി ചെയ്തുകൊണ്ട് ഇരുന്ന പൈപ്പായിരുന്നു പ്രിമോയുടെ പൈപ്പ്. അത്ര ക്വാളിറ്റിയും അഷുറൻസുള്ള ഒരു സാധനമായിരുന്നു ഈ പൈപ്പെന്നാണ് എൻ്റെ അറിവ്.
മാറി മാറി വന്ന സർക്കാരുകളും പ്രിമോ പൈപ്പ് ഫാക്ടറി തുറന്നു പ്രവർത്തിപ്പിക്കണം എന്ന ആവശ്യത്തോട് അനുകൂലമായ നിലപാട് സ്വീകരിച്ചതുമില്ല. ഇതോടെ എന്നേക്കുമായി സ്ഥാപനം പൂട്ടേണ്ട സ്ഥിതിയുണ്ടായി. വിവിധ ആവശ്യങ്ങൾക്കായി കേരളത്തിനും പുറത്തും ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ലോകോത്തര നിലവാരമുള്ള പൈപ്പുകളായിരുന്നു ഇവിടെ നിർമ്മിച്ചിരുന്നത്. ഇപ്പോഴാകട്ടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പൈപ്പുകൾ ഇറക്കുമതി ചെയ്യേണ്ട ഗതികേടിലാണ് കേരളം. വിവിധങ്ങളായ കുടിവെള്ള പദ്ധതികളും ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കും ഉൾപ്പെടെ ആയിരക്കണക്കിന് പൈപ്പുകളാണ് വേണ്ടിവരുന്നത്. ഈ പൈപ്പുകളെല്ലാം തന്നെ വൻതുക നൽകി ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിക്കേണ്ട സാഹചര്യം നിലവിൽ കേരളത്തിലുണ്ടായിരിക്കുന്നു. ഒരുപക്ഷെ പ്രിമോ പൈപ്പ് ഫാക്ടറി ഉണ്ടായിരുന്നുവെങ്കിൽ പൈപ്പുകൾ വലിയ തോതിൽ ഇറക്കുമതി ചെയ്യുന്നത് നമുക്ക് നിയന്ത്രിക്കാമായിരുന്നു. ഒപ്പം നമ്മുടെ സ്വന്തം പൈപ്പുകളാണ് ഇവിടെ ഉപയോഗിക്കുന്നത് എന്ന തരത്തിൽ അഭിമാനം കൊള്ളുകയും ചെയ്യാമായിരുന്നു. എന്നാൽ ഈ പ്രതീക്ഷകളെല്ലാം അസ്തമിപ്പിച്ചാണ് പ്രിമോ പൈപ്പ് ഫാക്ടറി ഇല്ലാതായത്. ഒപ്പം നിരവധി പേർക്ക് തൊഴിൽ ഇല്ലാതായി. അനുബന്ധ മേഖലയിലുൾപ്പെടെ ജോലി ചെയ്തിരുന്നവർ പട്ടിണിയിലായി. പലരും മറ്റു മേഖലകളിലേക്ക് ചേക്കേറി. News bureau, Chavara.